ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകയിലെ ankola ഷിരൂരിൽ നടന്നിട്ടുള്ള ലാൻഡ് സ്ലൈഡ് മലയാളികളായിട്ടുള്ള ഓരോ ആൾക്കാരും മറക്കാൻ ചാൻസ് ഇല്ല. അതിൽ arjun എന്ന് പറയുന്ന സഹോദരനെ തേടി നമ്മളെല്ലാവരും ഈ പറയുന്ന ഉറക്കമൊഴിച്ച് അല്ലെങ്കിൽ ഓരോ വാർത്തകളും അന്വേഷിച്ച് അന്വേഷിച്ച് വരുന്ന ഒരുപാട് നാളുകളുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം മറ്റുമാണ് arjunന്റെ അവശേഷിപ്പ് കണ്ടെത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനോടൊപ്പം ചേർത്ത് പറയാൻ പറ്റുന്ന പേരുകളായിരുന്നു കുറേ പേരുണ്ടായിരുന്നു. നമുക്കറിയാം, മനാഫിൻ്റെ പേരുണ്ടായിരുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈശ്വർ മാൽപയുടെ പേരുണ്ടായിരുന്നു, രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ പേരുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈശ്വർ മാൽപെ. എന്തുകൊണ്ട് അദ്ദേഹം പ്രധാനപ്പെട്ട വ്യക്തിയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ അമ്മ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ വയ്യാത്ത അവസ്ഥയിലാണ്, ഒന്ന് എണീറ്റ് നടക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിയാത്ത മക്കൾ, ആ ആ ഒരു അവസ്ഥയിൽ പോലും arjunനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ വന്ന് നിന്ന് പോരാടിയ കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈശ്വർ മാൽപയെ ചേർത്ത് പിടിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതിനിടയിൽ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന മനാഫിൻ്റെ അല്ലെങ്കിൽ സഹായത്തോടെയൊക്കെ ഈശ്വർ മാൽപെ മക്കളെ ചികിത്സിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫലം കണ്ടിട്ടുണ്ട്. എത്ര പേര് ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കണ്ട സമയത്ത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ ആ വീഡിയോ അത്രയും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ആ കുഞ്ഞുങ്ങൾക്ക് നന്നായി വരണേന്ന്. കാരണം ജനിച്ച മക്കൾ മൊത്തം ഈ ഒരു അവസ്ഥയിൽ പോവുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു അച്ഛനെ അമ്മേനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിൽ ആ മകള് ഇപ്പം എണീറ്റ് നടന്നിട്ടുണ്ടെന്നൊരു വാർത്തയുണ്ട്. അപ്പം അതൊന്ന് കാണാം.
കുട്ടികളെക്കുറിച്ച്. ആ ഈശ്വർ മാൽപയുടെ കുട്ടികൾക്ക് പുലാമന്തോൾ മൂസ് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ നൽകിയിരുന്നു. ആ ചികിത്സയിൽ ആ കുട്ടികൾക്ക് വളരെയേറെ ഫലം ലഭിക്കുകയും അതിനുശേഷം അവർ നാട്ടിലേക്ക് കൊണ്ടുപോയി മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും തുടർ ചികിത്സയ്ക്കായാണ് വീണ്ടും ഈ പുലാമന്തോൾ മൂസ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഭേദമുണ്ടെന്ന് മാത്രമല്ല, ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം ബ്രാഹ്മി നടന്നു തുടങ്ങിയെന്നാണ്. ഈ ചികിത്സയിൽ ഇപ്പോൾ മൂന്ന് മാസമായി ഇവിടുന്ന് പോയിട്ട് വീണ്ടും വരുന്നു. കുട്ടികളിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
കണ്ടിപ്പായി ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಕೇರಳ ಜನಗಳ ಎಲ್ಲರಿಗೂ ഞാൻ നന്ദി പറയുന്നു. എന്താ പറഞ്ഞാൽ ഫസ്റ്റിലായിട്ട് ഈ എല്ലാവരോടും ബ്ലെസ്സിങ്ങിൽ ഇപ്പം ആസ്പത്രിയിലുള്ള ഡോക്ടർമാരൊന്ന് ഒരു ട്രീറ്റ്മെൻറ്റിൽ നമ്മളിപ്പോൾ നേരത്തെ പോകുന്ന സമയത്ത് നാൽപ്പത് പെർസെൻറ്റ് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് പോകുന്ന സമയത്തിൽ. അപ്പോൾ ഡോക്ടർ നാൽപ്പത് പെർസെൻറ്റ് പറഞ്ഞിട്ട് ആറ് മാസം വിട്ടിട്ട് പറഞ്ഞു പറഞ്ഞ് ഇപ്പം മൂന്ന് മാസമായിട്ടുണ്ട്. മൂന്ന് മാസത്തിൽ ജാസ്തി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കുട്ടി. ആ അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞ് ഇന്ന് ജാസ്തി സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക വാ എന്ന് മൂന്ന് മാസത്തിലേക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് കുട്ടി വന്നിട്ടുണ്ട്, കാർത്തിക് പിന്നെ ബ്രാഹ്മി രണ്ട് കുട്ടി. ഇന്ന് ഇന്നലെ നൈറ്റ് ഞങ്ങൾ വന്ന് വണ്ടി ഇത് വണ്ടിക്കകത്ത്.
ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കൂടി എടുത്തിടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് ആ ഒരു ഇഷ്യൂവിന് ശേഷം ഒരുപാട് ഒരുപാട് ചാനൽസിൽ reaction വീഡിയോയിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് എടുത്ത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം കമൻറ്റ് സെക്ഷൻ നോക്കുന്ന സമയത്ത് ഒരുപാട് മലയാളികൾ വന്നിരുന്ന് പറയുന്നത് കേട്ടായിരുന്നു, ആ പാവം മനുഷ്യന് ഒരു താങ്ങായല്ലോ, അല്ലെങ്കിൽ ആ പാവം മനുഷ്യൻ്റെ മക്കളെല്ലാം ഇതുപോലെ ആയല്ലോ, ഈ ഒരു അവസ്ഥയിലായല്ലോ, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ വാർത്തകൾ കുറേ കാലമായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. അപ്പം ഈ പെട്ടെന്ന് ഇത് കണ്ട സമയത്ത്, പ്രത്യേകിച്ച് ആ കുഞ്ഞ് നടന്നു എന്നൊരു സംഭവം വരുന്ന സമയത്ത് ഇത് കുറച്ചു പേരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതേ അവസ്ഥയിലുള്ള വേറെ അച്ഛനും അമ്മമാരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം ഇത്തരത്തിലൊരു മാറ്റം ആ കുട്ടിക്ക് സം കാരണം എല്ലാവരും കൈയൊഴിഞ്ഞ കുട്ടിക്ക് ഇത്തരത്തിലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ, അത് വലിയൊരു കാര്യമാണ്, ഒരു പ്രതീക്ഷ നൽകുന്ന. ഇവർക്ക് മാത്രമല്ല, ഈ അച്ഛനും അമ്മയ്ക്ക് എത്രത്തോളം ആശ്വാസം കിട്ടുന്നു, അതുപോലെ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് ഇതേപോലെ മക്കളുള്ള ഒരുപാട് അച്ഛനും അമ്മമാരും കേൾക്കാനിടയായി കഴിഞ്ഞാൽ അവർക്കും ആശ്വാസം കണ്ടെത്താൻ കഴിയും.